ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ത്രിദിന ക്യാമ്പിന് തുടക്കമായി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T Ameer ഉദ്ഘാടനം ചെയ്തു.
School principal doctor Sreelekha G S അധ്യക്ഷയായിരുന്നു. Ward member K Muhammad Ali, P T A vice president Soman, doctor Madhu Sundaran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൗട്ട് മാസ്റ്റർ ഉസ്മാൻ ക്യാമ്പ് വിശദീകരണം നടത്തി. Scout leader Muhammad Shebeeb, Muhammad Shan P V, guide ലീഡർമാരായ അമൃത, ഷഹന C H തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗൈഡ് ക്യാപ്റ്റൻ സീത കെ പി സ്വാഗതം പറഞ്ഞു. യോഗ ക്ലാസ്, ഫസ്റ്റ് എയ്ഡ് പരിശീലന class, disaster management, fire and road safety, ജോലി പരിശീലനം, സർഫ് സ്മാർട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികളും ക്ലാസുകളും ക്യാമ്പിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. News desk, media times.